നമസ്കാരം. പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
നിയമ ഭേദഗതിയുമായി യു എ ഇ. തൊഴിൽ നിയമം ലംഘിക്കുന്നവർക്ക് പിഴ പത്ത് ലക്ഷം ദിർഹം. ജോർദാൻ, സിറിയ മേഖലയിലും ലോസ് ഏഞ്ചൽസിലും ഭൂചലനം, ആളപായമില്ല. സൗദിയിൽ അണക്കെട്ട് തുറന്നു, പുറത്തേക്ക് ഒഴുക്കുന്നത് പതിനഞ്ച് ലക്ഷം ക്യൂബിക് മീറ്റർ വെള്ളം.
ജനറൽ ഇറിഗേഷൻ കോർപ്പറേഷൻ മക്കയിലെ റാബിഗ് വാലി അണക്കെട്ട് തുറന്നു. പതിനഞ്ച് ദശലക്ഷം ക്യൂബിക് മീറ്റർ വെള്ളം സെക്കൻഡിൽ ആറ് ക്യൂബിക് മീറ്റർ നിരക്കിൽ മുപ്പത് ദിവസത്തേക്ക് മക്ക മേഖലയിലെ കാർഷിക മേഖലയിലെ ജലസേചന ആവശ്യത്തിനായാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്.
തട്ടിപ്പിന് കുടപിടിച്ച് വ്ലോഗർമാർ. ദുബായിൽ വിസക്ക് പണം നൽകി ദുരിതത്തിലായത് മലയാളികൾ ഉൾപ്പെടെ ഒട്ടേറെ പേർ. നാട്ടിൽ പോകാനും കഴിയുന്നില്ല.
സമൂഹമാധ്യമത്തിലെ പ്രമോഷൻ വിഡിയോ കണ്ട് പാർട്ട്ണർ വിസയ്ക്ക് പണം നൽകിയ മലയാളി വനിതകളുൾപ്പെടെ ഒട്ടേറെപേർ യു എ ഇയിൽ ദുരിതത്തിലായി. ദുബായ് അൽതവാറിലെ അർസൂ ബിൽഡിങ്ങിന്റെ രണ്ടാം നിലയിൽ പ്രവർത്തിച്ചിരുന്ന കാഞ്ഞങ്ങാട് സ്വദേശിയുടെ ബിസിനസ് സർവീസസ് സ്ഥാപനത്തിന്റെ രണ്ട് വർഷത്തെ പാർട്ട്ണർ വിസയെക്കുറിച്ചുള്ള മലയാളി വ്ലോഗറുടെ വിഡിയോ കണ്ടാണ് എല്ലാവരും അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ ഏഴായിരം ദിർഹം വരെ നൽകിയത്.
മാൾട്ടയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിപ്പ്, പാസ്പോർട്ടും കൈക്കലാക്കി യുവതി അറസ്റ്റിൽ.
മാൾട്ടയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഊരമന സ്വദേശിയിൽ നിന്നും പണം തട്ടിയ കേസിൽ ചെങ്ങന്നൂരിലെ ട്രാവൽ ഏജൻസി ഉടമ സി ദിവ്യമോളെ രാമമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. ഊരമന സ്വദേശി എം കെ സുരേഷിൽ നിന്ന് ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്.
യു എ ഇയിലെ മുൻ മലയാളി റേഡിയോ അവതാരക നിര്യാതയായി.
തിരുവനന്തപുരം തമലം കുഞ്ഞാലുംമൂട് ആലുംതറ ലൈൻ മരിയൻ അപ്പാർട്ട്മെന്റ്സിൽ താമസിക്കുന്ന ആർ ജെ ലാവണ്യ രമ്യ സോമസുന്ദരം നാൽപ്പത്തൊന്നാണ് അന്തരിച്ചത്. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. പതിനഞ്ചു വർഷത്തിലേറെയായി റേഡിയോ രംഗത്ത് പ്രവർത്തിക്കുന്ന Lavanya Club F M, Red F M, U F M, Radio Rasam എന്നീ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിരുന്നു.
പ്രേം നസീർ സുഹൃത്ത് സമിതി ഖത്തർ ചാപ്റ്റർ സെക്രട്ടറി മുരളിയുടെ മാതാവ് ദാക്ഷാണിയമ്മ നിര്യാതയായി. ഇനി സ്പോർട്സ്.
ശ്രീജേഷും സംഘവും തിരിച്ചെത്തി. ഡൽഹി വിമാനത്താവളത്തിൽ വൻ വരവേൽപ്പ്. പാരീസ് ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ രണ്ടാമത്തെ സംഘം നാട്ടിൽ തിരിച്ചെത്തി. ന്യൂഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ പി ആർ ശ്രീജേഷിനും സംഘത്തിനും ഊഷ്മളമായ സ്വീകരണമാണ് വിമാനത്താവളത്തിലും പുറത്തും ലഭിച്ചത്. I P എല്ലിനെ വെല്ലാൻ പുതിയ ലീഗ്, കളിക്കുക വിരമിച്ചവർ മാത്രം. ലോക ക്രിക്കറ്റിൽ വിപ്ലവം സൃഷ്ടിച്ച I P എല്ലിനു ശേഷം വീണ്ടും ഒരു വമ്പൻ പരീക്ഷണത്തിനു ബി സി സി ഐ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. മത്സരരംഗത്തു നിന്നും വിരമിച്ചു കഴിഞ്ഞ മുൻ ഇതിഹാസ താരങ്ങളെ മാത്രം ഉൾപ്പെടുത്തി I P L മാതൃകയിൽ പുതിയൊരു ടൂർണമെന്റിന്റെ സാധ്യതകൾ പരിശോധിക്കുകയാണ് ബി സി സി ഐ.
പ്രധാന കായിക വിനോദസഞ്ചാര കേന്ദ്രമായി അസീർ. വൈവിധ്യമാർന്ന മത്സരങ്ങളും പരിപാടികളും കൊണ്ട് എല്ലാ പ്രായത്തിലുമുള്ള സന്ദർശകരെ ആകർഷിക്കുന്ന ഒരു പ്രധാന കായിക വിനോദസഞ്ചാര കേന്ദ്രമായി അസീർ മാറി. ഫുട്ബോൾ ഭീമന്മാരായ അൽ ഹിലാൽ, അൽ നാസർ, അൽ അഹ്ലി, അൽ താവൂൺ എന്നിവർ പങ്കെടുക്കുന്ന ഈ അഭിമാനകരമായ ടൂർണമെന്റ് വിശാലമായ സൗദി സമ്മർ രണ്ടായിരത്തി ഇരുപത്തിനാല് സംരംഭത്തിന്റെ ഭാഗമായി വിസിറ്റ് സൗദി എന്ന ബാനറിലാണ് നടക്കുന്നത്. അമേരിക്കയുടെ ജിംനാസ്റ്റിക് താരം ജോർദാൻ ഷൈൽസിന് ലഭിച്ച വെങ്കലം തിരികെ നൽകാൻ അന്താരാഷ്ട്ര കായിക കോടതിയുടെ വിധി. കരാർ ഒപ്പുവെച്ചു. അൽവാരസിനെ അത്ലറ്റിക്കോ വാങ്ങിയത് പൊന്നും വിലക്ക്. പ്രശസ്ത അത്ലറ്റിക് പരിശീലകൻ എസ് എസ് കൈമൾ അന്തരിച്ചു.
ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
These news brought to you by Lucky Center and Lucky Department Store, Ajman.